Hi guys, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr Vlogs സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്തായിട്ടുള്ള കമറു കുളിക്കാൻ വേണ്ടി കുളത്തിലോട്ട് വരും. അപ്പോൾ അതിനിടയിൽ ആ ഒരു കുളി കഴിഞ്ഞ് പോകുമ്പോഴേക്ക് ബക്കറ്റ് നിറച്ച് നമ്മളെ കോത്തോമ്പി അല്ലെങ്കിൽ കോത്തോമ്പി പരല് അല്ലെങ്കിൽ കടുങ്ങാലി പരല് എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ ഈ ഒരു കുളിക്കുന്നതിൻ്റെ ഇടയിലായിട്ടൊരു ട്രാപ്പ് വെച്ച് പിടിക്കും. അപ്പോൾ ആ ഒരു ട്രാപ്പ് വെച്ച് പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ അത് നമ്മളെ കമറുതെ കുളിക്കുന്നതിനൊക്കെ കുളി തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു ട്രാപ്പ് സെറ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
10 റുപ്യ അല്ലേ ഇത് പെല്ലറ്റ്,
മറ്റേ പുണ്ണാക്ക്,
തേങ്ങാ പിണ്ണാക്ക്.
ആ
ഇത് കോഴിപ്പാട്സ് ആണ്, നിർബന്ധമില്ല, എന്നാലും വെറുതെ.
ആ കോഴിപ്പാട്സ്.
ഓൻ്റെ ഇതൊക്കെ കോയിൻ്റെ നമ്മളെ ഓരോരുത്തരുടെ പൈസയാണ്.
നമ്മൾ ഈ തുണി ഇട്ടിട്ട്
എല്ലാം പറയാ.
ഇതിനിങ്ങൊരു ഹോൾസ് ഇട്ട് കൊടുക്കും ഇവിടെ.
ഒരു വെള്ള തുണി ഇട്ടിട്ട് ആ ഒരു ചെമ്പട്ടി മൂടിയല്ലേ.
ആദ്യം
ഇനി അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്.
ചെറിയ ഹോളിഞ്ഞ് കത്തിയേക്ക് മുറിഞ്ഞില്ല, അങ്ങനെ എന്ത് ചെയ്യുക, പെല്ലേറ്റ് കട്ട് ചെയ്യുക.
കടിച്ച അതെ. അപ്പോൾ നമ്മളൊരു ചെമ്പട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെമ്പട്ടിയോ മറ്റ് പാത്രങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും ആവാം. അതിൽ നമ്മൾ കുറച്ച് നമ്മളെ കമറുബായി ഇട്ടിട്ടുള്ളത് കുറച്ച് തേങ്ങാപ്പിണ്ണാക്ക്, ശേഷം പെല്ലറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ വേണമെങ്കിൽ കുറച്ച് കോഴിപ്പാട്സൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ കമറുബായി അതും ഇട്ടിട്ടുണ്ട്. അതുപോലെ ശേഷം ആ ഒരു പാത്രം നല്ല രീതിയിലൊരു വെള്ള തുണി കൊണ്ട് ഇത് കെട്ടുന്നുണ്ട്.
ഏത് മണ്ണിനും എന്ത് വേണം.
അപ്പോൾ നല്ല ടൈറ്റായി കെട്ടണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കെട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ള തുണിക്ക് മുകളിലായിട്ട് ചെറിയൊരു ഹോളും ഇടുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹോളിലൂടെയാണ് മീനുകൾ ഉള്ളിലോട്ട് കടക്കുക. ശേഷം നമ്മളെ കമറു അതേ വെള്ളത്തിലോട്ടത് കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി അവിടെ ഇങ്ങനെ ചൂണ്ടുണ്ട്.
ആ പെല്ലറ്റൊക്കെ പൊന്തിയല്ലേന്ന്.
പൊന്തിക്കോട്ടെ, കുഴപ്പമില്ല, പൊന്തണം.
അപ്പോൾ അത് വെള്ളത്തിലോട്ട് വെച്ച ഉടനെ തന്നെ ആ ഒരു ഹോളിലൂടെ കുറച്ച് പെല്ലറ്റൊക്കെ മുകളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പെല്ലറ്റൊക്കെ വെട്ടി തിന്നാനായിട്ട് ചെറിയ ചെറിയ പരലുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ആ പെല്ലറ്റ് വെള്ളത്തിൽ വന്ന ഉടനെ തന്നെ അപ്പം ഇനി ആ ഒരു ട്രാപ്പിനുള്ളിലുള്ള ആ ഒരു പെല്ലറ്റ് കഴിക്കാനൊക്കെ ആയിട്ട് പരലുകൾ അതിൻ്റെ ഉള്ളിൽ പോവും. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ മീനുകൾ നമുക്കിതിൽ കയറും എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കമറുബായി ബാക്കി അവിടെ കുളി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിൽ ഇത്രയും തോനെ പരലുകളുണ്ട് എന്ന് അറിയുന്നത് തന്നെ നമ്മൾ ഈ ഒരു ട്രാപ്പ് ഇവിടെ വെച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ ഒരുപാട് കംപ്ലീറ്റ് പരലുകൾ ആ ഒരു ട്രാപ്പിന് ചുറ്റുഭാഗം അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പരലുകൾ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു കുളത്തിൽ ഇത്രത്തോളം പരലുകളുണ്ട് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വലിയൊരു 4-5 അല്ലെങ്കിൽ ഒരു 10-15 പരലുകളൊക്കെ കാണുള്ളൂ. പക്ഷേ ഒരുപാട് പതിനായിരക്കണക്കിന് പരലുകളിപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും.
അല്ലെങ്കിൽ ചോറ് ഈ മൈദ കുഴച്ചിട്ട് ബോളാക്കിട്ട് ഇതൊന്നുമില്ല, മീനതായിട്ടുണ്ടാവുമല്ലോ.
ഉമ്മി മതി, ഉമ്മി വെച്ചോളം. കുട്ടൻ പറഞ്ഞ കാവിലക്കാട് പോയാൽ മതി, അവിടെ ഉണ്ടാന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ കമറുബായി ഇറങ്ങുന്നുണ്ട് എടുക്കാൻ. ഇപ്പോൾ ഒരു 10-15 മിനിറ്റായി നമ്മൾ വെച്ചിട്ട്. അപ്പോൾ അതെ ആ ഒരു ട്രാപ്പ് അതേ കമറുബായി പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഒഴിവാക്കുകയാണ് ആ ഒരു ചെമ്പട്ടിയുള്ള. പിന്നെ അതിലുള്ള മീൻ നമുക്ക് എടുത്തിട്ട് ഇനിയും വെക്കട്ടെ ഈ ഒരു ട്രാപ്പ്.
അത്
അയ്യടാ കടപ്പിക്കല്ല.
അതല്ല, മീനൊക്കെ പോവും.
അതാ
ആ കെട്ടഴിഞ്ഞ്
അയ്യോ കെട്ടഴിഞ്ഞ്.
കള്ളமான മീൻ കറിക്കില്ല.
അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിവാക്കുമ്പോൾ ആ ഒരു കെട്ട് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ്.
ഒരു വലുതാണ് അതിന് കൊടുക്കടാ.
അപ്പോൾ മീനുകൾ ഇതാ ചെറിയ ചെറിയ പരലുകൾ
അല്ല, നമുക്ക് പിടിക്കാൻ പ്രശ്നമില്ല.
കൂടി വരും കേട്ടോ.
കൂടുതലാണോ?
ഒരു 5 കിലോ പിടിക്കണം.
മീനെ മാത്രമായിട്ട് സെപ്പറേറ്റ് ഇടുകയാണ് കേട്ടോ. അയ്യോ എന്താ ഭംഗി പരലിൻ്റെ.
പിന്നെ അപ്പോൾ ഇപ്പൊ അവിടെ അർജന്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട ആർക്കൊക്കെ പറഞ്ഞോളൂ. അർജന്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട.
എത്ര പോലെ മീനല്ലേ, കുറഞ്ഞ ടൈമുണ്ട്.
ഗൈസ്. അപ്പോൾ ഇതേട്ടാ നമുക്ക് ഒരു വട്ടത്തെ ട്രാപ്പ് വെച്ചത് കിട്ടിയിട്ടുള്ളതാട്ടാ ഇത്രയും കടുങ്ങാലി പരലുകൾ. അപ്പോൾ അതാ കോത്തോമ്പി പരൽ എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. അപ്പോൾ അത് അത്രയും നമുക്ക് കിട്ടി. അടിപൊളി.
അതെന്ത് വിഷയം എന്താ അറിയാം, അത് ഈ ഓൾഡ് കളഞ്ഞ് അത് ഇയാളെ.
എന്താ ഭംഗി.